Hello guys, Sukhamo devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നടന്നു വന്നതല്ലേ. നമ്മുടെ ചന്ദ്രമതി വന്ന് നമ്മുടെ സിദ്ധാർത്ഥനെ ഇറക്കാൻ വേണ്ട എല്ലാ മൊഴികളും കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് നമ്മുടെ ത്യാഗരാജന് എട്ടിന്റെ പണിയും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ത്യാഗരാജനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നിമിഷങ്ങളും ഇതോടൊപ്പം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ. ഇനിയായിരിക്കും കഥ കറങ്ങി തിരിയാൻ പോകുന്നത്. നമ്മുടെ അരുന്ധതി തങ്ങളുടെ കുടുംബശത്രുവാണെന്നുള്ളൊരു കാര്യം നമ്മുടെ ദേവിക അറിയാൻ പോകുന്ന നിമിഷമാണ് കൂട്ടുകാരെ നമ്മുടെ സുഖമോ ദേവിയിൽ ഇനി വരാൻ പോകുന്നത്. നമ്മുടെ ത്യാഗരാജനെ ജയിലിലാക്കുമ്പോൾ ത്യാഗരാജനെ ജയിലിൽ നിന്ന് മറക്കാൻ നമ്മുടെ അരുന്ധതി ആയിരിക്കും ശ്രമിക്കാൻ പോകുന്നത് അല്ലേ. അപ്പോഴായിരിക്കും നമ്മുടെ ചന്ദ്രോത്ത് കുടുംബം നമ്മുടെ അരുന്ധതി ആരാണ്, അരുന്ധതി തങ്ങളുടെ ശത്രുവാണ് എന്നുള്ളൊരു കാര്യം നമ്മുടെ ദേവിക അറിയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ അരുന്ധതിക്ക് പ്രഭാവതിയോടാണ് ശത്രുത കൂടുതൽ, പ്രഭാവതിയെ നശിപ്പിക്കാനാണ് അരുന്ധതി നോക്കുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞ നമ്മുടെ ദേവിക നമ്മുടെ അരുന്ധതിയെ ചോദ്യം ചെയ്യുന്നതും പിന്നീട് ഇവർ തമ്മിൽ ഒരു വാക്ക് തർക്കമാകുകയും നമ്മുടെ അരുന്ധതി നമ്മുടെ ദേവികയുടെ കർണത്തടിക്കാൻ പോകുമ്പോൾ നമ്മുടെ ദേവിക ആ കൈയൊക്കെ തടയുന്ന ഒരു ദൃശ്യങ്ങളും തന്നെയായിരിക്കും കൂട്ടുകാരെ നമുക്ക് വരുന്ന ആ ഒരു എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു എന്താ പറയുക അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.